നമ്മുടെയൊക്കെ ലൈഫിലെ എന്നൊക്കെ സംഭവിച്ചാലും അതെല്ലാം മറന്ന് ഉള്ളു തുറന്ന് ചിരിക്കാൻ പറ്റാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ബ്ലെസ്സിങ് ആണ് കേട്ടോ. എനിക്കെന്തോ പണ്ട് തൊട്ടേ ആ ബ്ലെസ്സിങ് ഉണ്ട് ഗൈസ്. അതുകൊണ്ട് നമ്മളിങ്ങനെ ചില്ലായിട്ട് ആലപ്പുഴയിലൂടെ കറങ്ങി നടക്കുകയാണ് ഗൈസ്. അങ്ങനെ നടന്നപ്പോഴേ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളെ കണ്ടുമുട്ടാൻ പറ്റി. ഇനി അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
ചേച്ചിയുടെ വീഡിയോ ഒക്കെ അടിപൊളിയാ. ചേച്ചിയുടെ വോയിസ് ആണ് ചേച്ചിയുടെ മെയിൻ അട്രാക്ഷൻ.
അടിപൊളി ചേച്ചി. അതെ അതെ.
അടിപൊളിയാ.
ചേച്ചി
ഇതൊന്നും ഞാൻ പറഞ്ഞു
ഞാൻ ഒച്ച അല്ലല്ല അല്ല പറഞ്ഞിട്ടില്ല.
ചേച്ചി സീനാണ്. അതെ, ചേച്ചി പറഞ്ഞ പോലെ ഞങ്ങൾ ഫാൻസ് ആണ് ഗൈസ്. ചേച്ചി അടിപൊളി.
അതെ, ഞങ്ങൾ അവിടുന്ന് ആ ഒച്ച കേട്ടാ ഇങ്ങോട്ട് വന്നത്.
അതെ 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 അതെ.
അത്രയ്ക്ക് ബഹളമായിരുന്നു ഞാൻ ഇവിടെ കിടന്നല്ലേ.
ചേച്ചി നേരിട്ട് കാണാൻ ഭയങ്കര സുന്ദരിയാണ് കേട്ടോ ഗൈസ്.
അതെ, സാരിയെ കൂടെ നല്ല ഭംഗിയുണ്ട്.
അതെ, ആ നല്ല അതെ, ഒരു കലാകാരി.
ഓക്കേടാ, പറയടാ.
ഇവർക്കൊക്കെ എന്തോ എന്നെ സ്നേഹിച്ച് മതിയാവുന്നില്ലെന്നാണ് പറയുന്നത്. ഇപ്പതേ ഈ ചേട്ടൻ നമുക്കൊരു സർപ്രൈസ് തരും കേട്ടോ. ഇത് കണ്ടപ്പോൾ ശരിക്കും ഞാനും ഞെട്ടിപ്പോയി. ഞാൻ ചുമ്മാ പോസ്റ്റ് ചെയ്തൊരു പിക്കാണ്, അതൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ പുള്ളി ഫ്രെയിം ചെയ്ത് നമുക്ക് കൊണ്ട് തന്നു. എന്തായാലും സാധനം അടിപൊളിയായിട്ടുണ്ടല്ലേ. അങ്ങനെ ഇതുമായിട്ട് ഞാൻ വീട്ടിൽ പോകാൻ പോയപ്പോൾ ദേ നിൽക്കുന്നു നമ്മുടെ സീനിയർ ചേട്ടൻ ബാലു.
ഹായ് പറ.
ഓക്കെ ബൈ എന്ന് പറഞ്ഞ് ഇവിടെ നമ്മൾ നേരെ വീട്ടിൽ പോയി പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് ചാച്ചൻ്റെ ഓട്ടോയിൽ കയറി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് എൻ്റെ ട്രെയിനിന് ഫ്ലൈറ്റ് എന്ന്. എൻ്റെ ട്രെയിനിന് സമയമായി ഗൈസ്. നമ്മുടെ ബാംഗ്ലൂർക്ക് പോവാണിന്ന്. സോ ബാക്കിയെല്ലാം ബാംഗ്ലൂർ വ്ളോഗിൽ കാണാം. Okay bye.